നമസ്കാരം. നിധയെ സർവവിദ്യാനാം. പതിറ്റാണ്ടുകൾ നീണ്ട അധ്യാപക ജീവിതത്തോടൊപ്പം ആലപ്പുഴയിലെ സാംസ്കാരിക തുടിപ്പുകൾ ഏറ്റുവാങ്ങിയ സമർപ്പിത ജീവിതത്തിന്റെ ഉടമ കല്ലേലി രാഘവൻ പിള്ള സാർ. മനുഷ്യർക്കിടയിൽ വേലിക്കെട്ടുകൾ ഒന്നുമില്ലാതെ ജീവിച്ചും സ്നേഹിച്ചും 95-ാം വയസ്സിലും ചെറുപ്പം സൂക്ഷിക്കുന്ന കല്ലേലി സാർ തന്റെ ആത്മകഥയ്ക്ക് നൽകിയ പേരാണ് നിധയെ സർവവിദ്യാനാം. സ്വാതന്ത്ര്യത്തിന് മുന്നും കേരളപ്പിറവിക്ക് ശേഷവും ആലപ്പുഴ പട്ടണത്തിന്റെ ചരിത്ര വഴികളിലിട്ട ഓരോ കല്ലിനെക്കുറിച്ചും കല്ലേലി സാറിന് പറയാൻ വ്യത്യസ്തവും വിചിത്രവും രസകരവുമായ ഒരുപാട് കഥകളുണ്ട്. 9 പതിറ്റാണ്ടിലേറെയായി മനുഷ്യഹൃദയങ്ങളിലേക്ക് ഒരുപാട് പാലങ്ങളിട്ട കല്ലേലി സാറിന്റെ ആത്മകഥയിലെ ഒരധ്യായത്തിന്റെ പേരു തന്നെ പാലങ്ങളുടെ നഗരം ആലപ്പുഴ എന്നാണ്. ഒട്ടേറെ തോടുകളും അതിനൊപ്പം പാലങ്ങളുമുള്ള ആലപ്പുഴയിൽ ഓരോ പാലത്തിന്റെ ഉത്ഭവത്തിന് പിന്നിലും ഓരോ ചരിത്രമുണ്ട്. കമേഴ്സ്യൽ കനാൽ അഥവാ കച്ചവടത്തോട് കുഴിപ്പിക്കാൻ ആലപ്പുഴയുടെ ശില്പി രാജാ കേശവദാസന്റെ വലിയ സഹായിയായി നിന്നത് മാത്തു തരകനായിരുന്നു. അദ്ദേഹത്തിന്റെ അനുയായിയായിരുന്നു കണ്ണൻ വർക്കി. ആ സ്മരണയ്ക്കായി ആലപ്പുഴയിൽ കണ്ണൻ വർക്കി പാലമുണ്ട്. അതിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇതേത് കണ്ണൻ ഏത് വർക്കി എന്ന് സംശയിച്ചാൽ അതിന് കല്ലേലി സാർ ഉത്തരം തരും. കല്ലൻ പാലവും കടന്ന് കല്ലൻ റോഡിലൂടെ കല്ലിനു കാറ്റ് പിടിച്ചതുപോലെ കടന്നു പോകുമ്പോൾ ഓർക്കുക, രാജാ കേശവദാസനെയും വേലുത്തമ്പിയെയും പോലെ ആലപ്പുഴയുടെ വികസനത്തിൽ ശ്രദ്ധ വെച്ച റെസിഡൻ്റായിരുന്ന ജനറൽ കല്ലനെ ഓർമ്മിപ്പിക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശരിക്കും കല്ലനല്ല, കലൻ എന്നായിരുന്നു പേരെന്നും ആലപ്പുഴക്കാർ പറഞ്ഞു പറഞ്ഞ് കല്ലനാക്കിയതാണെന്നും കല്ലേലി സാർ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മറ്റൊരു ആത്മകഥാകാരനും കടന്നു ചെല്ലാത്ത സൂക്ഷ്മവും അത്ഭുതകരവുമായ ചരിത്ര നിക്ഷേപങ്ങളാണ് കല്ലേലി സാർ തന്റെ ആത്മകഥയുടെ താളുകളിൽ കുറിച്ചിടുന്നത്. ദീർഘകാലം അധ്യാപകനെന്ന നിലയിൽ കല്ലേലി സാർ സമ്പാദിച്ച ആത്മാഭിമാനത്തിന്റെ നിമിഷങ്ങൾ ഏറെയുണ്ട് ഈ പുസ്തകത്തിൽ. 1962-ലാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടക്കുന്നു. യുദ്ധക്കളത്തിൽ നിന്നും എന്നെ അന്വേഷിച്ച് ഒരു കത്ത് എത്തിയിരിക്കുകയാണ്. സ്ഥലപ്പേരും മറ്റു സൂചനകളും ഒന്നുമില്ല. തീയതിയുണ്ട്, ആളിന്റെ പേരും ഉണ്ട്. കത്തെഴുതിയത് ഒരു ശിവദാസനായിരുന്നു. അതിനു മുമ്പെങ്ങും ശിവദാസന്റെ കത്ത് എനിക്ക് കിട്ടിയിരുന്നില്ല. ചീറിപ്പായുന്ന വെടിയുണ്ടകളുടെയും തീ പരത്തുന്ന ഗ്രനേഡുകളുടെയും മധ്യത്തിലിരുന്ന് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ശിവദാസൻ എഴുതുകയായിരുന്നു. പവിത്രമായ മാതൃഭൂമിക്ക് വേണ്ടി മരിക്കുവാൻ തനിക്ക് പേടിയില്ല. എങ്കിലും അയാൾക്ക് വേണ്ടത് സ്വന്തം അധ്യാപകന്റെ ആശംസകളാണ്.
രണഭൂമിയിൽ മരണക്കുഴിയിൽ ചാടി വീണപ്പോൾ എന്നെ കൂടി, അഥവാ എന്നെ മാത്രം ഓർമ്മിക്കുവാൻ ആ വിദ്യാർത്ഥിക്കുണ്ടായ ചേതോവികാരം എന്തെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. ശിവദാസൻ്റെ രാജ്യസ്നേഹത്തെ നമ്മുടെ മാതൃരാജ്യം എന്നും ഓർമ്മിക്കുമെന്ന് ഞാൻ മറുപടി എഴുതി. ഒടുവിൽ യുദ്ധം കഴിഞ്ഞ് കാശ്മീരിൽ നിന്നയാൾ മടങ്ങിയെത്തിയപ്പോൾ ചൊടിയുള്ള ആ ദേശാഭിമാനിക്ക് ചാർത്തുവാൻ പുളകങ്ങൾ ഏറെയുണ്ടായിരുന്നു എനിക്ക്. സാർ, 10H ഡിവിഷനിൽ ആരുമില്ല, അങ്ങോട്ട് ചെല്ലുവാൻ ഹെഡ്മാസ്റ്റർ പറയുന്നു. കേട്ടോ സാർ, ആ പിള്ളേർ തെമ്മാടികളാണ്, ആരുടെ നേരെയും കയർക്കുന്നവർ, ആരെയും വകവെക്കാത്തവർ. അതുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളണം എന്ന ശിപായി ശങ്കരൻ്റെ മുന്നറിയിപ്പോടെ ആ ക്ലാസ്സിലേക്ക് പോകുന്ന കല്ലേലി സാർ ഒടുവിൽ ആ തെമ്മാടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനാകുന്നതെങ്ങനെ എന്നത് വായിച്ചു തന്നെ അറിയണം. അതിനൊടുവിൽ സാർ നടത്തുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്. അത് വർത്തമാനത്തിലേക്ക് മാത്രമല്ല ഭാവിയിലേക്ക് കൂടിയുള്ള ഗുണപാഠങ്ങളാണ്. ക്ലാസ് വിജയിക്കണമെങ്കിൽ ഒന്നാമതായി നാം കുട്ടികളെ മനസ്സിലാക്കി വയ്ക്കുക. രണ്ടാമതായി അവരെ നേരിടാൻ വേണ്ട അറിവിൻ്റെയും അലിവിൻ്റെയും വലുപ്പം നാം നേടുകയും വേണം. തൻ്റെ ജീവിതം സമ്മാനിച്ച ബോധ്യങ്ങളിലൂന്നിയുള്ള ഇത്തരം തീർത്ഥാടനങ്ങൾ ഈ ആത്മകഥയിൽ ധാരാളമായി കടന്നു വരുന്നുണ്ട്. അതൊക്കെ സാറിൻ്റെ ആത്മാർത്ഥതയുടെയും പ്രതിബദ്ധതയുടെയും നേർചിത്രങ്ങളാണ്. ആലപ്പുഴയുടെ ഭാഗ്യസൂര്യൻ എന്ന അധ്യായം നോക്കുക. എവിടെ പ്രസംഗിക്കാൻ പോയാലും മന്ത്രിമാരുടെ കൂടെ പ്രസംഗിക്കരുത് എന്ന സതുപദേശം നൽകിയ ഗുരുനാഥൻ ആരാണ് എന്ന് ഓർമ്മിക്കുന്നില്ല. ആ ഗുരുപദേശം പലപ്പോഴും തള്ളിക്കളയേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് മന്ത്രിമാരുടെ കൂടെ പ്രസംഗിച്ചിട്ടുണ്ട്. ആ വേദികൾ രാഷ്ട്രീയ പ്രസംഗ വേദികൾ ആയിരുന്നില്ല എന്ന് മാത്രം. നമ്മുടെ ജനകീയ നേതാക്കന്മാർ പറഞ്ഞ സമയത്ത് എത്തുകയില്ല. വൈകിയാണ് വരുന്നതെങ്കിലും പോക്ക് തിടുക്കത്തിലാണ്. വന്നു കഴിഞ്ഞ് പറയാനുള്ളത് പറഞ്ഞ് അവർ വേദി വിടും. ഒപ്പം കൂടെ വന്ന കുട്ടി ദൈവങ്ങളും സ്ഥലം വിടും. ആ പതിവിൽ നിന്ന് വ്യത്യസ്തരായ രണ്ടുപേരെ ഞാൻ ഓർമ്മിക്കട്ടെ. ഒന്ന് PK കുഞ്ഞു സാഹിബ്, മറ്റൊരാൾ തച്ചടി പ്രഭാകരൻ. ഇരുവരും തങ്ങൾ പങ്കെടുക്കുന്ന യോഗങ്ങളിൽ അവസാനം വരെ ഇരിക്കാൻ താല്പര്യമുള്ളവരായിരുന്നു. 1988 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി നടന്ന നെഹ്റു സിമ്പോസിയത്തിലുണ്ടായ ഒരു മന്ത്രി അനുഭവം കൂടി ഇതോടൊപ്പം കല്ലേലി സാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഡോക്ടർ G രാമചന്ദ്രനായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. ചടങ്ങിലേക്ക് വൈകിയെത്തിയ മന്ത്രി നീലലോഹിതദാസൻ നാടാരെ നോക്കി അദ്ദേഹം പറഞ്ഞു, മന്ത്രിമാർ സമയനിഷ്ഠ പാലിക്കണം.
ഇപ്പോൾ ഇത് കേട്ടാൽ മന്ത്രിമാരും നാട്ടുകാരും ചിരിക്കും. ഒരു മണിക്കൂറെങ്കിലും വൈകി എത്തിയില്ലെങ്കിൽ പിന്നെന്തു മന്ത്രി എന്ന മട്ടിലാണ് സംഘാടകരും മന്ത്രിമാരും നടക്കുന്നത്. അതറിയാവുന്ന നമ്മളും ഇപ്പോൾ മന്ത്രി പരിപാടികൾക്ക് എത്തുന്നത് അത് കണക്കാക്കി തന്നെ ആണല്ലോ. 4 ഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള ആത്മകഥയിലെ മഹത് വ്യക്തിത്വങ്ങൾ ഒരു സ്മൃതി സുഗന്ധം എന്ന ഭാഗം പലതുകൊണ്ടും വായനക്കാരെ വിസ്മയത്തുമ്പത്ത് എത്തിക്കും. വക്കച്ചനെ അറിയില്ല അല്ലേ എന്ന അധ്യായം അത്യന്തം സിനിമാറ്റിക്കായിട്ടാണ് സാർ അവതരിപ്പിക്കുന്നത്. തേവരയിലെ 2 വർഷത്തെ പഠിത്തം കഴിഞ്ഞു വന്ന വക്കച്ചനോട് അപ്പൻ ചോദിച്ചു, നിനക്കിനി പഠിക്കണോ അതോ കൊപ്ര ആട്ടണോ? അപ്പൻ്റെ വെളിച്ചെണ്ണ മില്ലിൽ ഇരിക്കുന്നോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ പൊരുൾ. പഠിത്തം കഴിഞ്ഞോ കഴിയാതെയോ പിന്നെ വക്കച്ചനെത്തിയത് തത്തമ്പള്ളിയിലെ നാടക കൂട്ടായ്മയിലേക്കാണ്. നാടകാഭിനയം പല വേദികളിലായി അരങ്ങ് കൊഴുപ്പിച്ചപ്പോൾ ആ നല്ല നടനെ തേടി സംവിധായകൻ കുഞ്ചാക്കോയുടെ വിളിയെത്തി. ഉദയ സ്റ്റുഡിയോയിലേക്ക് വരാനായിരുന്നു അറിയിപ്പ്. വക്കച്ചൻ പാതിരപ്പള്ളിയിലെ ഉദയ നഗറിൽ ചെന്നു. ചെന്നു, കണ്ടു, കീഴടക്കി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. വക്കച്ചൻ്റെ ജീവിതത്തിലെ ആ തിരക്കഥ അത്യന്തം ഉദ്വേഗം ജനിപ്പിക്കുന്ന രീതിയിൽ കല്ലേലി സാർ വിവരിക്കുന്നത് വായിച്ചു തന്നെ ആസ്വദിക്കണം. വക്കച്ചൻ്റെ കഥയുടെ അവസാന ട്വിസ്റ്റിൽ സാർ എഴുതുന്നു, മലയാളത്തിൽ 100-ലേറെ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വക്കച്ചനെ നമ്മൾ അറിയില്ല. NL വർക്കിയുടെ മകൻ NV ജോണിയെ അറിയില്ല. പക്ഷേ ശശികുമാറിനെ എല്ലാവരും അറിയും. സംവിധായകൻ ശശികുമാർ തന്നെ നമ്മുടെ ഈ വക്കച്ചൻ. ഈ ഭാഗത്തിൽ എൻ്റെ യേശു എന്ന തലക്കെട്ടിൽ തൻ്റെ നിത്യജീവിതത്തോട് ചേർത്തു നിർത്തി കല്ലേലി സാർ എഴുതിയ സുവിശേഷവുമുണ്ട്. യേശു എനിക്കെപ്പോഴും അനുഭൂതിദായകമായ ഒരു വിശുദ്ധ വികാരമാണ്. പ്രഭാതത്തിൽ ആ തേജോരൂപം എന്നിൽ ആത്മഹർഷം വർഷിച്ചുകൊണ്ട് എൻ്റെ അന്തരംഗത്തിൽ ഇടം പിടിക്കുന്നു. ആ മനോവ്യാപാരം മതപരമായ ഒരനുഷ്ഠാനവും സാധനയുമാണ് എനിക്ക്. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ ഉദ്ധരണിയോടെ അവസാനിക്കുന്ന ഈ അധ്യായം വായിക്കേണ്ടവരെല്ലാം വായിച്ചിരുന്നെങ്കിൽ മതങ്ങൾ തമ്മിലുള്ള മത്സരങ്ങൾ മാത്രമല്ല, സഭകൾ തമ്മിലും സഭയ്ക്കകത്തുമുള്ള എല്ലാ ദൈവദോഷങ്ങളും മാറിക്കിട്ടുമായിരുന്നു. ഈ ആത്മകഥയിലുടനീളം ഗാന്ധിജിയും ഗാന്ധിയൻ മൂല്യങ്ങളും ഇഴപാകി കിടക്കുന്നുണ്ട്.
ജനുവരി 30 എന്ന അധ്യായത്തിൽ ഗാന്ധിജിയെ മനസ്സാ വരിച്ച ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വികാരം മുഴുവൻ നമുക്ക് അനുഭവിച്ചറിയാനാകും. ഒരു ജനുവരി 30 കൂടി കടന്നുപോയി. 1948 ജനുവരി 30 ഇന്ത്യയുടെ ചരിത്രത്തിലെ മറക്കാനാവാത്ത ഒരു അറുകൊലയ്ക്ക് സാക്ഷ്യം വഹിച്ച ദുർദിനമാണ്. ഗാന്ധിജിയുടെ മൗണ്ട് ബാറ്റൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ആ നിരാശക്കുരുവിയുടെ കൊച്ചു നെഞ്ചിൽ ഉന്നം പിഴയ്ക്കാത്ത വെടിയുണ്ടകൾ മൂന്നുമേറ്റ് ബാപ്പുജി നെഞ്ചുപൊട്ടി മരിച്ചു വീണത് അന്നാണ്. മറ്റൊരു ദുഃഖവെള്ളിയാഴ്ചയിലെ പീഡാനുഭവത്തിൻ്റെ ദാരുണ കഥ ആ ദിനം ഓർമ്മിപ്പിക്കുന്നു. അന്നും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ദുഃഖവെള്ളിയാഴ്ച. യേശുക്രിസ്തുവിൻ്റെ കാലമായിരുന്നുവെങ്കിൽ ഗോഡ്സെമാർ ഗാന്ധിജിയെയും കുരിശിലേറ്റിയേനെ. മനുഷ്യവംശത്തിൻ്റെ മനസാക്ഷിയുടെ ഒരു നിമിഷം അങ്ങനെ നിശ്ചലമായി. ഗാന്ധിജിക്കൊപ്പം ആനി ബസന്റും നെഹ്റുവും മന്നത്ത് പത്മനാഭനും EK നായനാരുമൊക്കെ സാറിൻ്റെ സ്മരണയിലെ ഫ്രെയിമുകളിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പൂന്താനവും കാരൂർ നീലകണ്ഠപിള്ളയും കാവാലം നാരായണ പണിക്കരും കഥാപ്രസംഗകനായ സത്യദേവനും കുട്ടികളുടെ കഥാകാരി അമ്പാടി ഇക്കാവമ്മയും പ്രൊഫസർ TY ഹാരിസും ഡോക്ടർ VS ശർമ്മയുമൊക്കെ ആത്മകഥയ്ക്കുള്ളിലെ വേറിട്ട ആത്മാനുഭവങ്ങളാണ്. ആലപ്പുഴ രൂപതയുടെ മെത്രാനായിരുന്ന ഡോക്ടർ പീറ്റർ ചേനപ്പറമ്പിൽ ക്ഷണിച്ചിട്ട് അദ്ദേഹത്തോടൊപ്പം ചെന്നൈയിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കാണാൻ പോയതും അതുവഴിയുണ്ടായ ധന്യതയുമൊക്കെ സാർ വിവരിക്കുന്നത് എത്ര ഹൃദ്യമായാണ്. ആത്മകഥാ വായന പൂർത്തിയാകുമ്പോൾ സുകുമാർ അഴീക്കോട് മാഷ് കല്ലേലി സാറിന് നൽകിയ ആലപ്പുഴയുടെ പുരാണ പുരുഷൻ എന്ന വിശേഷണം എത്ര അർത്ഥവത്താണ് എന്ന് വായനക്കാരും തിരിച്ചറിയും. ജീവിതത്തിൻ്റെ കയറ്റിറക്കങ്ങളിലെല്ലാം സാറിനൊപ്പം സഞ്ചരിച്ച ഭാര്യയും അധ്യാപികയുമായിരുന്ന N വിദ്യാവതിയും മക്കളായ ചിത്രയും ബാലഗോപാലനും ശ്രീദേവിയും അവരുടെ മക്കളും കൊച്ചുമക്കളുമൊക്കെ ജീവിതത്തിൻ്റെ രജതരേഖകളായി ഇതിൽ വിളങ്ങി നിൽക്കുന്നുണ്ട്. ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാർ അവതാരിക എഴുതിയിട്ടുള്ള പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പ് കല്ലേലി സാറിൻ്റെ മകൾ ഡോക്ടർ NR ചിത്രയുടേതാണ്. ചിത്ര ആമുഖത്തിൽ പറയുന്നു, ഈ പുസ്തകം അച്ഛൻ്റെ ആത്മാനുഭവങ്ങളുടെ ആവിഷ്കരണത്തിനുപരിയായി താൻ ജനിച്ചു വളർന്ന പട്ടണത്തോടും അവിടെയുള്ള ജനങ്ങളോടുമുള്ള ആഴമേറിയ വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രകടനമാണ്. വായനക്കാർക്ക് ആലപ്പുഴയുടെ ചരിത്രപരമായ വേരുകളിൽ നിന്ന് അതിൻ്റെ ചടുലമായ വർത്തമാനത്തിലേക്കുള്ള പരിണാമത്തിൻ്റെ വഴികാട്ടിയാകുന്നു ഈ പുസ്തകം. അതെ, ആലപ്പുഴയുടെ ചരിത്ര അന്വേഷകർ മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ചരിത്രം തേടുന്നവരെല്ലാം ഒരു വട്ടമെങ്കിലും വായിച്ചിരിക്കേണ്ടതാണ് അത്യന്തം ഹൃദ്യവും ലളിതവുമായ കല്ലേലി രാഘവൻപിള്ള സാറിൻ്റെ ഈ ആത്മകഥ നിധയെ സർവ വിദ്യാന.